ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒറ്റ നിലയിലെ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് സെൻറ്റിൽ എഴുന്നൂറ്റി അറുപത്തി ഏഴ് സ്ക്വയർ ഫീറ്റിൽ പതിനാല് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഗേറ്റ് വെക്കാനുള്ള ആ ഒരു സ്പേസ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ താനാളൂരിലെ സുനു ജയശ്രീ ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായി ഫ്ലാറ്റ് റൂഫോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകുന്നതിന് വേണ്ടി തന്നെ എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ കൊടുത്ത് വീട് ഭംഗിയാക്കിയിട്ടുണ്ട്. നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ജി ഐയിലുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ട് വരുന്ന സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് കൊണ്ട് ഇടയിലായിട്ട് ഗ്രാസ് നൽകിയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ബോർഡറിനായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള ഹാൻഡിലാണ് ഈ ഒരു ഡോറിന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്ലാവിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി പത്ത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ടും അതുപോലെ ഓരോ ഭാഗത്തും ഈ ഒരു വീടിനെ ഭംഗിയാക്കിയിട്ടാണ് ഇവരിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ബോർഡറായിട്ട് ഗ്രാനൈറ്റ് കൊടുത്ത് ഉള്ളിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഗ്രാനൈറ്റ് തന്നെയാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. ഈ ഒരു ഏരിയ ആണ് മുറ്റായിട്ട് വരുന്നത്. എക്സ്റ്റീരിയർ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ്ങിലോട്ടാണ്. ലിവിങ് റൂമിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് സോഫ ഇവിടെ നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ വുഡിൻ്റെ ഫ്രെയിംസും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വുഡിൻ്റെ ഫ്രെയിംസ് അല്ല, അത് സിമെൻറ്റിൽ കട്ടിങ് നൽകിയിട്ട് വുഡിൻ്റെ പെയിൻറ്റ് നൽകിയതാട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വീട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം കേട്ടോ ഈ ഒരു വീട്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ടൊരു പ്രെയർ ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഒറ്റ നിലയിലെ രണ്ട് ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്വപ്ന വീടിൻ്റെ ഓണേഴ്സാട്ടോ ഇവർ. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. സുനു ജയശ്രീ ദമ്പതികളാണിവർ. ഇവിടുത്തെ ഏട്ടൻ തന്നെയാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഒട്ടുമിക്ക പണികളും ഇവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇരുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്താണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൽ ഫ്ലോറിലായിട്ട് മാർബോണൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിൽ ഭംഗിയായിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും സൈഡിലൊക്കെ ആയിട്ട് ഈ ഒരു മാർബോണൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള റെഡിമെയ്ഡ് വാഷ് ബേസിനാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ മിററിന് മുകളിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു മിററിനോട് ചേർന്ന് സ്റ്റോറേജ് യൂണിറ്റും കൂടെ വരുന്ന രീതിയിലാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ബേസിൻ അവിടെ കൊടുത്തിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള hometour ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി എഴുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിനോട് ചേർന്ന് ഒരു സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. മിററോട് കൂടിയിട്ടുള്ള സൈഡ് ടേബിളാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡ് കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിംസ് വരുന്ന ഭാഗത്തെല്ലാം സിമെൻറ്റിലുള്ള കട്ടിങ് നൽകിയിട്ട് പെയിൻ്റാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ഈ ഒരു വൈറ്റ് കളർ ടൈല് ഈ ഒരു വീടിന് നല്ല മാച്ചാട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഓരോ ഭാഗവും നമുക്ക് എടുത്ത് കാണിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് കറക്റ്റായിട്ട് ഈ ഒരു ബാത്റൂം വരുന്നത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈല് വോളിലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ബാത്റൂമിലെ ടൈല് ഫുൾ ലെങ്ത്തിലായിട്ടാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. ലിവിങ്ങിൽ നിന്നും ടി വി യൂണിറ്റോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഡോറിൻ്റെ ഡിസൈൻ സിമ്പിളായി ലൈൻസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡ് കളറിലായിട്ടുള്ള റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി എഴുപതാണ് സൈസ് വരുന്നത്. രണ്ട് ബെഡ്റൂമും ഒരേ സൈസിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. കോഫി വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കോട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് നൽകി വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബിന് തൊട്ട് മുകളിലായിട്ട് റാക്ക് നൽകി സ്റ്റോറേജ് യൂണിറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. മുകളിലായിട്ട് ഓപ്പൺ ടെറസ് ആണ് നൽ മുകളിലായിട്ട് ഓപ്പൺ ടെറസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെപ്പ് കഴിഞ്ഞ് ഡോറാണ് നേരിട്ടെത്തുന്നത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഇനിയുള്ള ബെഡ്റൂംസ് എല്ലാം മുകളിലാണ് ഇവർ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമിനുള്ള സ്പേസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമോട് കൂടി ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ലിവിങ്ങിൽ നിന്നും വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു കിച്ചണും നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് കിച്ചണിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചണിലിവിടെ ടേബിളും ചെയറും കൊടുത്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി എഴുപതാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്ന ഭാഗത്തിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലായിട്ട് വിൻഡോക്ക് ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ബ്ലൈൻഡ്സ് സെറ്റ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനാലായിരം രൂപയാട്ടോ. കിച്ചണിൻ്റെ വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കിച്ചണിൽ മുഴുവനായിട്ടും റാക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റിനുള്ള സ്പേസ് ആണ് അവിടെ നൽകിയിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. കോർണറായിട്ട് വരുന്ന ചെയറാണ് ഈ ഒരു ടേബിളിന് ഇവിടെ നൽകിയിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഭംഗിയായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യട്ടെ. അതുപോലെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞിട്ടുള്ള ഏരിയ ആണ് വർക്കിംഗ് കിച്ചണായിട്ട് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി പത്ത് നൂറ്റി മുപ്പതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ വിറകടുപ്പ് വരുന്നത് കൊണ്ട് തന്നെ അവിടെയായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇവിടെ വിറകടുപ്പ് ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ആ ഒരു വിൻഡോയോട് ചേർന്ന് സ്ലാബിലായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു സിങ്കിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഇത്രയും ഏരിയ ആണ് വരുന്നത്. അവിടെയെല്ലാം ടൈല് വിരിച്ചിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് അലക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്.
ചെറിയ സ്പേസിലും ഇത്രയും മനോഹരമായി നമുക്ക് വീട് നിർമ്മിക്കാം കേട്ടോ. കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലോട്ട് ഇറങ്ങി ഈ ഒരു സൈഡിലായിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി മുപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.